ശിവ ചുണ്ടിലൊളിപ്പിച്ച ചിരിയോടെ ഓരോ സ്റ്റെപ്പും ഓടിയിറങ്ങി. റൂമിൽ കയറി ലോക്ക് ചെയ്ത് വാതിൽ ചാരി നിൽക്കുമ്പോൾ അവൾ നാണം കൊണ്ടാകെ ചുവന്നു പോയിരുന്നു. നിമിഷങ്ങൾക്ക് മുൻപ് നടന്നതും ത്രിലോകിന്റെ വാക്കുകളും അവളെ അത്രമാത്രം തളരുതിയാക്കിയിരുന്നു. ശിവ നടന്ന നാൾ മിററിന് മുന്നിൽ വന്ന് സ്വയം നോക്കി. തന്റെ സിന്ദൂര ചുവപ്പിനേക്കാൾ ചുവപ്പ് തന്റെ മുഖത്തിലുണ്ടെന്ന് അവൾക്ക് തോന്നി. ചുണ്ടുകൾ ചുവന്ന് തൊടുത്ത് നിൽക്കുന്ന അവളെ തന്നെ കണ്ടപ്പോൾ ശിവ കൈകൊണ്ട് മുഖം പൊത്തി. പിന്നെയും കണ്ണുകൾ കണ്ണാടിയിലേക്ക് നോക്കിയതും അവളുടെ മുഖം ഒന്നും കൂടെ ചുവന്ന് തൊടുത്തു. കഴുത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന ചുവന്ന പാടിൽ ശിവ വിരൽ കൊണ്ട് തൊട്ടു. ചെറുതായി വേദന തോന്നിയെങ്കിലും അതിലുപരി അവളിൽ മറ്റൊരു ഭാവമായിരുന്നു നിറച്ചത്. പിന്നെയും കണ്ണുകൾ ധാവണിശീല മാറ്റിക്കൊണ്ട് വയറിലേക്ക് പതിഞ്ഞു. വിരൽപ്പാടുകൾ കൊണ്ട് ചുവന്നെടുത്ത് അവളൊന്ന് തഴുകി. ഒപ്പം കഴിഞ്ഞു പോയ സുന്ദര നിമിഷങ്ങളും. ഭദ്ര! പെട്ടെന്ന് ത്രിലോകിന്റെ ശബ്ദം കാതിൽ പതിഞ്ഞതും അവൾ ഞെട്ടിക്കൊണ്ട് കണ്ണാടിയിലേക്ക് നോക്കി. കൈകൾ പിണച്ച് കുറുമ്പോടെ നിൽക്കുന്നവനെ കണ്ടതും അവളുടെ ചൊടിയിൽ നാണത്തോടെയുള്ള ചിരി വിരിഞ്ഞു. അവളുടെ മുഖം കുനിഞ്ഞു. പതുക്കെ കണ്ണുകളുയർത്തി കണ്ണാടിയിലേക്ക് നോക്കിയതും ത്രിലോകിനെ കാണാതെ വന്നതും അവൾ പെട്ടെന്ന് പിന്നിലേക്ക് നോക്കി. പിന്നെ കണ്ണാടിയിലേക്കും. തന്റെ തോന്നലായിരുന്നു എന്ന് മനസ്സിലായതും തലയിലൊന്ന് കൊട്ടി ശിവയൊന്ന് ചിരിച്ചു. അവളുടെ അപ്പോഴത്തെ ആ ചിരി കാണാൻ അത്രയും മനോഹരമായിരുന്നു. ശിവ പെട്ടെന്ന് മറ്റൊരു ധാവണി എടുത്തുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. ധാവണി നല്ലപോലെ ഉടുത്തു. ഒപ്പം കഴുത്തിലെ പാട് മറ്റാരും കാണാതിരിക്കാൻ മുടി അഴിച്ചിട്ട് അത് മറച്ചു. ഇപ്പോൾ പെട്ടെന്നാരും കാണില്ല. ഒന്നും കൂടി കുങ്കുമം ചാർത്തി ശിവ റൂമിൽ നിന്നും ഇറങ്ങി. ശിവ താഴേക്ക് ചെല്ലുമ്പോൾ മുതിർന്നവരടക്കം എല്ലാവരും ഹാളിലുണ്ട്. അവളുടെ കണ്ണുകൾ ത്രിലോകിനെ തിരിഞ്ഞു. ഒടുവിൽ മറ്റൊരു സോഫയിൽ അടുത്തിരിക്കുന്ന മുഖത്തോടെ ഇരിക്കുന്നവനെ കണ്ടതും അവളുടെ മുഖം ചുളിഞ്ഞു. അവൾ മറ്റുള്ള ഓരോരുത്തരുടെയും മുഖത്തേക്ക് നോക്കി. അവിടെയെല്ലാം നിറഞ്ഞു നിൽക്കുന്ന സന്തോഷം എന്ത് കാരണത്താലാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. ആ ശിവമോള് വന്നല്ലോ, മുത്തശ്ശൻ പറഞ്ഞതും എല്ലാവരും ഒരുപോലെ തിരിഞ്ഞ് അവളെ നോക്കി. അവളെ കണ്ടതും കുഞ്ചു ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ഓടി കെട്ടിപ്പിടിച്ചു. കല്യാണ പെണ്ണേ, കുഞ്ചു ചിരിയോടെ വിളിച്ചതും ശിവ മനസ്സിലാതെ അവളെ നോക്കി. കല്യാണ പെണ്ണോ? ആര്? ശിവ സംശയത്തോടെ ചോദിച്ചതിന് കുഞ്ചൊന്ന് ചിരിച്ചുകൊണ്ട് അവളോട് എന്തോ പറയാൻ തുടങ്ങിയതിനു മുന്നേ അവിടെ ത്രിലോകിന്റെ ശബ്ദം ഉയർന്നു. ഭദ്ര! ത്രിലോകിന്റെ ശബ്ദം കേട്ടതും കുഞ്ചും ശിവയും ഒരുപോലെ അവനെ നോക്കി. ഇവിടെ വാ, ഗൗരവത്തോടെ ത്രിലോക് വിളിച്ചതും ശിവ മറ്റൊന്നും ചിന്തിക്കാതെ അവന്റെ അടുത്തേക്ക് നടന്നു. ശിവയെ ഒരു കൈ കൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ മറുകൈ കൊണ്ട് അവളുടെ ധാവണിക്കിടയിലിരുന്ന താലിമാല വലിച്ചു പുറത്തേക്കിട്ടു. ശിവ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. പക്ഷെ അവന്റെ മുഖം ഗൗരവം തന്നെയായിരുന്നു. ദേ, ഇത് ഈ ത്രിലോക് കെട്ടിയതാണ്. നാട്ടുകാരെ കാണിച്ച ഒന്നിനും എനിക്ക് സമ്മതമല്ല. ഇവൾക്കും എനിക്കറിയാം, അത് മതി. മറ്റാരെയും ഒന്നും ബോധിപ്പിക്കാൻ എനിക്ക് താല്പര്യവുമില്ല. ശിവയെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുമ്പോൾ ശിവ മനസ്സിലാവാതെ അവനെയും മറ്റുള്ളവരെയും നോക്കി. നേരത്തെ തെളിഞ്ഞു നിന്ന കുഞ്ചുവിന്റെ മുഖമടക്കം വിഷമം കണ്ടതും ശിവ മനസ്സിലാവാതെ എല്ലാവരും നോക്കി.
ത്രിലോക്, ഒന്നും കൂടി ആലോചിച്ച് ഇവർക്കും കാണില്ലടാ നിന്റെ വിവാഹം കാണാൻ. ബാക്കിയുള്ളവരുടെ മുഖം കണ്ടതും സിദ്ധു സൗമ്യമായി പറഞ്ഞു. സിദ്ധു, ഇതിൽ നിന്റെ അഭിപ്രായം വേണ്ട. ഞാൻ തീരുമാനിച്ചു. നാട്ടുകാരെ വിളിച്ച് കാണിക്കാൻ ഞാനും എൻ്റെ പെണ്ണും ഒരു പ്രദർശന വസ്തുവല്ല. ഞാൻ ഇവളുടെ കഴുത്തിൽ താലി ചാർത്തിയതാണ്. ഇനി ഒരിക്കൽ കൂടി മറ്റുള്ളവരെ കാണിക്കാൻ എനിക്ക് താല്പര്യമില്ല. ത്രിലോക് തീർത്ത് പറഞ്ഞതും എല്ലാവരും വിഷമത്തോടെ അവനെ നോക്കി. പക്ഷേ അവന്റെ തീരുമാനത്തിൽ മാറ്റമുണ്ടായിരുന്നില്ല. സംഭവം വേറെ ഒന്നുമില്ല. മുതിർന്നവർക്കും മറ്റുള്ളവർക്കും ഒരു ആഗ്രഹം, നാടറിഞ്ഞുകൊണ്ട് ത്രിലോകിന്റെയും ശിവയുടെയും വിവാഹം ഒന്നും കൂടി നടത്തണം. അതിന്റെ കോലാഹലമാണ് ഇപ്പോൾ ഇവിടെ അരങ്ങേറിയത്. മോനെ, ജാനകി വിളിച്ചതും അതേ ഗൗരവമുഖത്തോടെ അവരെ നോക്കിയവൻ. മോനിതിൽ എതിർപ്പൊന്നും പറയരുത്. ഞങ്ങളുടെ ആഗ്രഹമാണ് മോന്റെ വിവാഹം. ശരിയാണ്, നിങ്ങൾ വിവാഹം കഴിച്ചവരാണ്. എന്നാലും ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ആഗ്രഹം കാണില്ലേ നിന്റെ വിവാഹം കാണാൻ? ജാനിയമ്മയുടെ മോൻ സമ്മതിക്കണം. അവന്റെ കവിൾ തലോടിക്കൊണ്ട് പറയുമ്പോൾ എന്നോ താൻ അനുഭവിച്ച സ്നേഹച്ചൂട് അവൻ ഓർത്തുപോയി. ത്രിലോക് അവരുടെ കൈകൾ മാറ്റി മറ്റാരെയും നോക്കാതെ മുകളിലേക്ക് കയറിപ്പോയി. മറ്റുള്ളവർ വിഷമത്തോടെ അത് നോക്കി നിന്നു. ശിവ അവർ ഓരോരുത്തരുടെയും മുഖത്തേക്ക് നോക്കി. വാടിയിരിക്കുന്നവരുടെ മുഖത്തുണ്ടായിരുന്നു അവൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്ന്. ശിവമോളെ, മുത്തശ്ശി വിളിച്ചതും അവരെല്ലാം കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് അവളും ത്രിലോകിന് പിന്നാലെ പോയി.
ശിവ നേരെ അവരുടെ ബെഡ്റൂമിലേക്കാണ് പോയത്. ശിവ ചെല്ലുമ്പോൾ അവൻ ബെഡിലിരിക്കുന്നുണ്ട്. ശിവ റൂം ലോക്ക് ചെയ്തുകൊണ്ട് അവന്റെ അടുത്തേക്ക് നടന്നു. ഭദ്രേ, അവരുടെ വക്കാലത്ത് കൊണ്ടാണ് ഈ വരവെങ്കിൽ അത് വേണ്ട. അവരോട് പറഞ്ഞതാ എനിക്ക് നിന്നോടും പറയാനുള്ളൂ. ശിവ പറയുന്നതിന് മുൻപേ തന്നെ അവൻ പറഞ്ഞു. ആദ്യം ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, എന്നിട്ട് തീരുമാനിക്കുക. പറഞ്ഞുകൊണ്ട് അവളും അവൻ്റെ അടുത്തിരുന്നു. അവളടുത്തിരുന്നതും അവൻ അവളെ വലിച്ച് അവൻ്റെ മടിയിലേക്കിരുത്തി അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ശിവയാണെങ്കിൽ ഞെട്ടി. പെട്ടെന്നായതുകൊണ്ട് അവൾ അവൻ്റെ തോളിൽ മുറുകെ പിടിച്ചു. ഇനി പറഞ്ഞു. അവളുടെ മുടികൾ ചുണ്ടുകൊണ്ട് മാറ്റി കഴുത്തിൽ ചുംബിച്ചുകൊണ്ട് ത്രിലോക് പറഞ്ഞതും ശിവയൊന്ന് പുളഞ്ഞുകൊണ്ട് അവനിലേക്ക് ഒന്നും കൂടി ചേർന്നിരുന്നു. നിങ്ങളുടെ, അവൾ പറഞ്ഞു തുടങ്ങിയതും പെട്ടെന്ന് ത്രിലോക് അവളുടെ കഴുത്തിൽ പല്ലുകൾ കൊണ്ടൊന്ന് കടിച്ചു. ശിവ വേദന കൊണ്ട് അകന്നു മാറാൻ ശ്രമിച്ചു. നിന്റെ നാവിൽ നിന്ന് നിങ്ങൾ, താൻ, അതെ എന്നൊക്കെ ഇനി വന്നാൽ ഇതുപോലെ ഞാൻ നിന്നെ ശിക്ഷിക്കും, അവൻ പറഞ്ഞുകൊണ്ട് കഴുത്തിൽ മുത്തി. പിന്നെ പിന്നെ എന്താ ഞാൻ വിളിക്കുക? വിറയിലോട് അവൾ ചോദിച്ചതും ത്രിലോകിന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അതെനിക്കറിയില്ല, നീ തന്നെ കണ്ടുപിടിക്കണം, പറഞ്ഞുകൊണ്ട് അവളെ ഒന്നും കൂടി ചേർത്ത് പിടിച്ചു. ശിവയാകെ പെട്ടതുപോലെയായി. പെട്ടെന്ന് അവൾ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് അവനെ നോക്കി. ഉം. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നവൻ പിരികം പൊക്കിക്കൊണ്ട് ചോദിച്ചു, നാഥ്. ശിവ വിളിച്ചതും ത്രിലോകിന്റെ ശ്വാസം നിലച്ചുപോയി. ഒന്നും കൂടി വിളിച്ചേ. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, നാഥ്. ശിവയുടെ നാവിൽ നിന്ന് ഒരിക്കൽ കൂടി ആ പേര് വന്നതും അവൻ അവളുടെ ചുണ്ടിൽ മുത്തി. ഓ my cutie pie, പറഞ്ഞുകൊണ്ട് അവളുടെ മുഖം മുഴുവൻ ചുംബിച്ചു. ശിവ അവന്റെ ചുംബനം ഏറെ ആനന്ദത്തോടെ സ്വീകരിച്ചു.
ഇഷ്ടായി, ഇനി മുതൽ ഇത് മതി. ത്രിലോക് പറഞ്ഞതും ശിവ ചിരിയോടെ തലകുലുക്കി. ത്രിലോക് വീണ്ടും അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ഇവിടെയുള്ള എല്ലാവർക്കും നമ്മുടെ വിവാഹം കാണണമെന്ന ആഗ്രഹമുണ്ട്. അവരുടെ ഈ കുഞ്ഞാഗ്രഹം സാധിച്ചു കൊടുത്താൽ മറ്റെന്തിനേക്കാളും അവർ ഹാപ്പി ആയിരിക്കും. എങ്ങനെയൊക്കെയായാലും ഇവിടെയുള്ള ഓരോരുത്തരുടെയും മനസ്സിലുള്ള ആഗ്രഹമാണത്. കുഞ്ചുവിന്റെ മുഖം കണ്ടോ? കണ്ണേട്ടന്റെയും വീറേട്ടന്റെയും പാച്ചുവിന്റെയും മനുവിന്റെയും അവരെല്ലാവരും അവരുടെ ഏട്ടന്റെ വിവാഹം അത്രയധികം ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ കുഞ്ഞാഗ്രഹം സാധിച്ചു കൊടുത്തൂടെ? മറ്റാരെയും നോക്കണ്ട, അവരെ അവരെ ഓർത്തെങ്കിലും സമ്മതിച്ചുകൂടെ? ശിവ അവന്റെ വീക്ക്നെസ്സിൽ കയറി പിടിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. എന്റെ ഭദ്രയ്ക്കോ? അവനങ്ങനെ ഇരുന്നു കൊണ്ട് ചോദിച്ചു. ശിവ മറുപടി പറയാതെ ഇരുന്നു. പറയ് ഭദ്ര, നീയും ഹാപ്പി ആവുമോ? ത്രിലോക് ഒന്നുകൂടി ആവർത്തിച്ചു. ഉം, ഞാനും. ശിവ പറഞ്ഞതും അവൻ തലയുയർത്തി അവളെ നോക്കി. ഓക്കെ, എന്റെ ഭദ്ര പറഞ്ഞിട്ട് കേട്ടില്ല എന്ന് വേണ്ട, പക്ഷേ വിവാഹം അതിവിടെ വെച്ചല്ല. ത്രിലോക് സമ്മതിച്ചതും ശിവ ഏറെ സന്തോഷത്തോടെ അവനെ നോക്കി. പിന്നെ എവിടെയാ? ശിവ സംശയത്തോടെ ചോദിച്ചു. മുംബൈ. ത്രിലോക് പറഞ്ഞതും ശിവ കണ്ണും തള്ളി അവനെ നോക്കി. അവിടുത്തെ ആചാരം പോലെ നടത്തി വിവാഹം. പക്ഷേ ഞാൻ കെട്ടിയ താലി ഒരിക്കലും നിന്റെ കഴുത്തിൽ നഴിക്കാൻ പാടില്ല. ആരെന്തൊക്കെ പറഞ്ഞാലും നിന്റെ നെഞ്ചോട് ചേർന്ന് ഇതുണ്ടാവണം. പറഞ്ഞുകൊണ്ട് അവളുടെ താലി ഉയർത്തി അതിലമർത്തി ചുംബിച്ചു. അല്ല, മുംബൈ എന്നൊക്കെ പറയുമ്പോൾ അത് വേണോ ഇവിടെ? ശിവ പറയാൻ തുടങ്ങിയതും ത്രിലോക് അവളുടെ ചുണ്ടിനു മീതെ ചൂണ്ടുവിരൽ വെച്ചു. ഇതിന് സമ്മതമാണെങ്കിൽ ഞാൻ സമ്മതിക്കാം, അല്ലാതെ മറ്റൊന്നിനും എനിക്ക് സമ്മതമല്ല. പറഞ്ഞുകൊണ്ട് അവളുടെ ബെഡിലേക്ക് ഇരുത്തി അവളുടെ നെറ്റിലൊന്ന് മുത്തിക്കൊണ്ട് അവൻ എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി. ശിവ കുറച്ചു നേരം കൂടി അവിടെ ഇരുന്ന് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ഹാളിൽ എല്ലാവരുമുണ്ട്. ശിവ പോയപ്പോൾ മുതൽ അവരുടെ ഉള്ളിൽ ടെൻഷനായിരുന്നു. ശിവ വരുന്നത് കണ്ടതും എല്ലാവരും എഴുന്നേറ്റു. മോളെ ശിവ, അവൻ സമ്മതിച്ചോ? ഹേമ ചോദിച്ചതും ശിവയൊന്നും മിണ്ടിയില്ല. അവൻ സമ്മതിച്ചില്ലല്ലേ, സാരമില്ല പോട്ടെ. ഉള്ളിലെ വിഷമം അടക്കിക്കൊണ്ട് ഹേമ പറഞ്ഞു തിരിഞ്ഞതും ശിവ അവരുടെ കയ്യിൽ പിടിച്ചു ചിരിച്ചു. സത്യാണോ ശിവേച്ചി, വലിയേട്ടൻ സമ്മതിച്ചോ? ശിവയുടെ ചിരി കണ്ടതും പാച്ചു സന്തോഷത്തോട് ചോദിച്ചു. ശിവ അതിനെ കണ്ണ് ചിമ്മി കാണിച്ചു. അപ്പോഴാണ് അവർക്കെല്ലാം ആശ്വാസമായത്. പിന്നെ ശിവ ത്രിലോക് പറഞ്ഞത് അവരോടും പറഞ്ഞു. പക്ഷെ ശിവയെ ഞെട്ടിച്ചുകൊണ്ട് ആദ്യം ഓക്കെ പറഞ്ഞത് മുത്തശ്ശിയായിരുന്നു. ശിവ ബാക്കിയുള്ളവരെ നോക്കി, അവരിലും സമ്മതമായിരുന്നു. പിന്നെ അച്ഛന്മാരും അമ്മമാരും മുത്തശ്ശിയും മുത്തശ്ശിയും കല്യാണ ചർച്ചയിലേക്ക് കടന്നു. പിള്ളേർ ശിവയെ കൊണ്ട് മാറി. എന്നാലും മുംബൈയിൽ തന്നെ വിവാഹം നടത്തണമെന്ന് വല്യേട്ടൻ പറയാൻ എന്തായിരിക്കും കാരണം? മനു സംശയത്തോട് ചോദിച്ചു. അത് വല്യേട്ടന്റെ ബിസിനസ് എല്ലാം അവിടെയല്ലേ, അതുകൊണ്ടായിരിക്കും, കുഞ്ചു പറഞ്ഞു. ഒന്ന് പോടി മണ്ടി ചേച്ചി, അതിന് റിസപ്ഷൻ വെച്ചാൽ പോരെ? ഇതിപ്പോ എല്ലാവരും കൂടി മുംബൈക്ക് പോണം, അവിടെ വിവാഹം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആചാരമായിരിക്കില്ലേ? പാച്ചു തന്റെ ബുദ്ധിയിൽ തെളിഞ്ഞത് പറഞ്ഞു. അത് ഇവൻ പറഞ്ഞത് ശരിയാണ് കുഞ്ചു, ഒരു റിസപ്ഷൻ അവിടെ വെച്ച് നടത്തിയാൽ പോരെ? മനുവും പാച്ചു പറഞ്ഞു യോജിച്ചു. അപ്പോ നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നത്? വല്യേട്ടൻ മറ്റെന്തോ ഉദ്ദേശം വെച്ചിട്ടാണ് അവിടെ വെച്ച് നടത്തുന്നത് എന്ന് പറയുന്നോ?
കുഞ്ചു രണ്ടുപേരെയും സംശയത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അങ്ങനെയല്ലടി ചേച്ചി, എന്തോ വല്യേട്ടൻ്റെ മനസ്സിലുണ്ട്. ചിലപ്പോ ഇവിടെ നടന്ന കാര്യങ്ങൾ കൊണ്ടാവും അവിടെ നടത്തണമെന്ന് പറയുന്നത്. അതുമാവാം, പാച്ചു പറഞ്ഞു. ആവാമെന്നല്ല, അത് തന്നെയായിരിക്കും കാരണം. വല്യേട്ടൻ ഇവിടെ നിൽക്കുന്നൊന്നും ഇഷ്ടമല്ല. ഇപ്പോൾ ശിവേച്ചുള്ളത് കൊണ്ട് മാത്രമാണ് വല്യേട്ടൻ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത്. ആ സ്ഥിതിക്ക് ഇവിടെ വെച്ച് വിവാഹം നടത്തുന്നതിനോട് വല്യേട്ടൻ താല്പര്യം ഉണ്ടാവില്ല. അല്ലാതെ നിങ്ങൾ പറഞ്ഞ പോലെ വല്യേട്ടന് വേറെ ഉദ്ദേശമൊന്നും ഉണ്ടാവില്ല. ചുണ്ടുകൂട്ടി കുഞ്ചു പറഞ്ഞപ്പോൾ അവരത് ശരിവെച്ചു. അവർക്കറിയാം ശിവയുള്ളത് കൊണ്ട് മാത്രമാണ് ത്രിലോക് ഇവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ വന്ന രണ്ട് ദിവസം അല്ലെങ്കിൽ നിൽക്കുക പോലും ചെയ്യാതെ പോവും. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, അത്ര നല്ല ഓർമ്മയല്ലേ വല്യേട്ടൻ ഇവിടെ വെച്ച് നടന്നത്. ആ സ്ഥിതിക്ക് വല്യേട്ടൻ്റെ ലൈഫിലെ ബെസ്റ്റ് മൊമെന്റ്സ് അത് ഇവിടെ വെച്ച് നടത്തുന്നതിനോട് വല്യേട്ടന് താല്പര്യം ഉണ്ടാവില്ല, കുഞ്ചു പറഞ്ഞു. ഓ ശരി, നീ ഇനി അതുമായി പിടിച്ച് കയറണ്ട, കൈകൂപ്പി പറഞ്ഞതും കുഞ്ചു അവനെ നോക്കി കോക്രി കാണിച്ചു. പക്ഷേ ഇതെല്ലാം ഇവിടെ പിന്നിൽ നിന്നിരുന്ന സിദ്ധു കേൾക്കുന്നുണ്ടായിരുന്നു. അവൻ ചുറ്റുമൊന്ന് നോക്കി. ബാൽക്കണിയിൽ വീറിന്റെയും കണ്ണന്റെയും ഒപ്പം ഇരിക്കുന്ന ശിവയെ കണ്ടപ്പോൾ ത്രിലോക് ഇപ്പോൾ റൂമിൽ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കി അവൻ ത്രിലോകിന്റെ റൂമിലേക്ക് പോയി. ഇതേ സമയം മുറിയിൽ പതപ്പിച്ചിരിക്കുന്ന ഫോട്ടോയിലേക്ക് കണ്ണീരോടെ ഇരിക്കുകയാണ് ഒരു സ്ത്രീ. തോളിലൊരു കൈ പതിഞ്ഞപ്പോൾ അവർ വെപ്രാളം കൊണ്ട് മുഖം തുടച്ച് തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന തന്റെ ഭർത്താവിനെ കണ്ടപ്പോൾ വീണ്ടും ആ കണ്ണുകൾ നിറഞ്ഞു. നമ്മുടെ കുഞ്ഞ്. ഭിത്തിയിലേക്ക് നോക്കിയ സ്ത്രീ കണ്ണീരോടെ പറഞ്ഞപ്പോൾ ഒരു നിമിഷം ആ ചിത്രത്തിലേക്ക് നോക്കിപ്പോയി. ആ സ്ത്രീയുടെ വീർത്ത വയറിൽ ചുംബിക്കുന്ന താൻ. അയാൾ ആ സ്ത്രീയുടെ വീർത്ത വയറിലേക്ക് നോക്കി. എന്നാലും ആരാ ഏട്ടാ നമ്മളോട് ഇത് ചെയ്തത്? അറിഞ്ഞുകൊണ്ട് നമ്മൾ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. എന്നിട്ടും പറഞ്ഞുകൊണ്ട് വിങ്ങിപ്പൊട്ടിക്കൊണ്ട് തന്റെ പാതി ചോദിക്കുമ്പോൾ അവർക്ക് എന്തുത്തരം കൊടുക്കുമെന്നറിയാതെ അയാൾ അവരെ പൊതിഞ്ഞു പിടിച്ചു. മറ്റൊന്നും പറയാൻ അയാൾക്കാവുമായിരുന്നില്ല. അല്ലെങ്കിൽ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും? പരസ്പരം ഒന്ന് ആശ്വസിപ്പിക്കാൻ കഴിയാതെ അവർ ഇരുന്നു പോയി. സിദ്ധു ത്രിലോകിന്റെ റൂമിൽ ചെല്ലുമ്പോൾ ഹെഡ് ബോർഡിൽ ചാരിയിരിക്കുന്ന ത്രിലോകിനെയാണ് കാണുന്നത്. ത്രിലോക്, സിദ്ധു വിളിച്ചുകൊണ്ട് അവന്റെ അടുത്തുള്ള ചെയറിലിരുന്നു. നിന്റെ ഈ വരവ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു സിദ്ധു. കണ്ണുകൾ തുറക്കാതെ ത്രിലോക് പറയുമ്പോൾ സിദ്ധുവിന് അത്ഭുതം തോന്നിയില്ല. കാരണം ഇത് ത്രിലോകാണ്. അപ്പോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം നിനക്കറിയാമായിരിക്കുമല്ലേ? ത്രിലോകിനെ ഉറ്റുനോക്കിക്കൊണ്ട് സിദ്ധു ചോദിച്ചതിന് ത്രിലോക് അവനെ നോക്കി. ശിവ വന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമല്ല നീ സമ്മതിച്ചത്. You are planning something else. Siddhu പറഞ്ഞതും ത്രിലോക് അവനെ നോക്കി. ഞാനെന്ത് പ്ലാൻ ചെയ്യാൻ? സിദ്ധു ഭദ്ര പറഞ്ഞതുകൊണ്ട് അവളുടെ സന്തോഷം കൊണ്ട് മാത്രമാണ് ഞാനിതിൽ സമ്മതിച്ചത്. യാതൊരു ഭാവമാറ്റവുമില്ലാതെ ത്രിലോക് പറയുമ്പോൾ സിദ്ധുവിന്റെ ശ്രദ്ധ അവന്റെ കണ്ണുകളിലായിരുന്നു. ഇല്ല ത്രിലോക്, നിന്റെ കണ്ണിലുണ്ട്, നിന്റെ മനസ്സിൽ എന്തോ ഉണ്ട്. അതിനു വേണ്ടിയാണ് ശിവയ്ക്ക് വേണ്ടിയെന്ന് പറഞ്ഞ് നീ അവർ പറഞ്ഞ് സമ്മതിച്ചത്. എനിക്ക് ഉറപ്പാണതിൽ. സിദ്ധു വീണ്ടും തറപ്പിച്ചു പറഞ്ഞതും ത്രിലോക് ഒന്ന് ചിരിച്ചു. അല്ലെങ്കിൽ അവർ പറഞ്ഞ വിവാഹം ഇവിടെ നടത്താം, പക്ഷെ നീ അതിന് സമ്മതിച്ചില്ല. പകരം ശിവ എന്തായാലും നിന്നെ കൺവിൻസ് ചെയ്യാൻ വരുമെന്ന് നിനക്കറിയാം. അതുകൊണ്ട് നീ അത് മുംബൈയിൽ വെച്ച് നടത്തിയാൽ സമ്മതിക്കാമെന്ന് പറഞ്ഞത്. സിദ്ധു വീണ്ടും തറപ്പിച്ചു പറഞ്ഞിട്ടും ത്രിലോകിലൊരു മാറ്റവുമില്ല. പറഞ്ഞത് തന്നെ ആവർത്തിക്കാൻ എനിക്ക് താല്പര്യമില്ല Siddhu. You can believe what I said, you cannot believe it I said whatever you want. അവസാനം എന്നോണം ത്രിലോക് പറയുമ്പോൾ ഇനി ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് സിദ്ധുവിനും ഉറപ്പായി. സിദ്ധു അറിയുന്ന ത്രിലോക് ഒന്ന് മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതവൻ നടത്തിയിരിക്കും. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ശിവയുടെ കാര്യം.
അതുകൊണ്ട് തന്നെ സിദ്ധുവിന് ഉറപ്പായിരുന്നു ത്രിലോകിന്റെ മനസ്സിൽ മറ്റെന്തുണ്ടെന്ന്. Trilok, I don't know what is in your mind. Whatever it is, you must always have faces that love you inside. അത്രമാത്രം ത്രിലോകിന്റെ മുഖത്തെ നോക്കി പറഞ്ഞ സിദ്ധു മുന്നോട്ട് നടക്കുമ്പോൾ ത്രിലോകിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. ഒന്ന് നിന്ന് സിദ്ധു തിരിഞ്ഞു നോക്കുമ്പോൾ ത്രിലോകിന്റെ ചുണ്ടിലെ ചിരി അവനൊരു പുച്ഛച്ചിരിയായിട്ടാണ് തോന്നിയത്. ഒരിക്കൽ കൂടി അവനെ നോക്കി സിദ്ധു റൂമിന് പുറത്തേക്ക് പോയി. ആ മുഖങ്ങൾ എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടാവും സിദ്ധു, ഒരിക്കലും അത് മാഞ്ഞു പോവില്ല. അത്രയ്ക്ക് ആഴത്തിലാണ് അവ എൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞത്. മനസ്സിൽ പറഞ്ഞുകൊണ്ട് ത്രിലോക് വീണ്ടും കണ്ണുകളടച്ചു. അപ്പോൾ അവൻ്റെ മനസ്സിൽ പലതരം ചിന്തകളായിരുന്നു. നീ ഹാപ്പി അല്ലേ ത്രയ? കണ്ണന്റെ ചോദ്യം കേട്ടപ്പോൾ ശിവയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഡാ കണ്ണ, അവളുടെ ചിരിയിൽ തന്നെയുണ്ട് നിനക്ക് വേണ്ടിയുള്ള ഉത്തരം അല്ലേ ശിവമോളെ? അല്പം കളിയാക്കലോടെ വീർ പറഞ്ഞപ്പോൾ ശിവ അവനെ നോക്കി മുഖം വീർപ്പിച്ചു. കണ്ണേട്ടൻ ചോദിച്ചില്ലേ ഞാൻ ഹാപ്പിയാണെന്ന്? അതിന്റെ ആവശ്യം പോലില്ല. കാരണം ഇന്ന് ഏറ്റവും ഹാപ്പി ഞാനായിരിക്കും. എന്നെ അറിയോ, ആദ്യമൊക്കെ എനിക്ക് പേടിയായിരുന്നു ആ മനുഷ്യനെ കാണുമ്പോൾ. പക്ഷേ എന്നാ മനസ്സറിഞ്ഞോ അന്ന് മുതൽ എനിക്കതെങ്ങനെയാ പറയേണ്ടതെന്ന് അറിയില്ല. ശിവ പറയുമ്പോൾ അവളുടെ വിടർന്ന കണ്ണുകൾ മാത്രം മതിയായിരുന്നു അവൾ എത്രമാത്രം സന്തോഷത്തിലായിരുന്നു എന്ന്. Do you love him? പെട്ടെന്ന് കണ്ണൻ ചോദിച്ചതും ശിവ അവനെ നോക്കി. പറ പെണ്ണെ, നീ ഞങ്ങളുടെ ഏട്ടനെ പ്രണയിക്കുന്നുണ്ടോ? വീർ കുസൃതിയോടെ ചോദിച്ചപ്പോൾ ശിവ പിടഞ്ഞ കണ്ണുകളോടെ മുന്നിലേക്ക് നോക്കി. അറിയില്ല, പക്ഷെ ആർക്കും ഇന്നോളം നൽകാത്തൊരു സ്ഥാനം അദ്ദേഹത്തിന് എൻ്റെ മനസ്സിലുണ്ട്. അത് പ്രണയമാണോ എന്ന് എനിക്കറിയില്ല. ഒരു പക്ഷെ അത് പ്രണയമാണെങ്കിൽ. ശിവ പറയാതെ നിർത്തി. ആണെങ്കിൽ ആണെങ്കിൽ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ശിവത്രയ ഭദ്ര ത്രിലോക്നാഥിനെ പ്രണയിക്കുന്നു. എങ്ങനെയാണോ എപ്പോഴാണോ എന്നൊന്നും എന്നോട് ചോദിക്കരുത്. അതിനുത്തരം ഇന്നും എൻ്റെ കയ്യിലില്ല. ത്രിലോകിന്റെ മുഖം മനസ്സിലേക്ക് തെളിമയോടെ വന്നപ്പോൾ ശിവയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ശിവയുടെ മറുപടിയിൽ അവർ രണ്ടുപേരുടെയും മനസ്സ് നിറഞ്ഞിരുന്നു. ശിവ അത്രത്തോളം അവർക്ക് പ്രിയപ്പെട്ടതാണ്. ഒരുപക്ഷെ കുഞ്ചുവിനേക്കാളേറെ. ഏട്ടത്തിപ്പെണ്ണിന്റെ മുഖമൊക്കെ ചുവന്നല്ലോ ഏട്ടനെ ഓർത്താ. വീർ കളിയോടെ അവളുടെ കവിളിലും തൊട്ടുകൊണ്ട് പറഞ്ഞപ്പോൾ ശിവയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. പെട്ടെന്നാണ് അവൻ വിളിച്ചത് അവൾക്ക് ഓർമ്മ വന്നത്. ഏട്ടത്തിയോ? ശിവ അത്ഭുതത്തോടെ ചോദിച്ചതിന് കണ്ണനും വെറും ചിരിച്ചു. പിന്നല്ല, ഞങ്ങളുടെ ഏട്ടന്റെ ഭാര്യ അല്ലേ ഇത്? അപ്പോ ഏട്ടത്തിയല്ലേ അല്ലേടാ വീർ? കണ്ണൻ പറഞ്ഞതും വീർ അത് സമ്മതിച്ചു. അയ്യേ, എന്നെ അങ്ങനെ വിളിക്കണ്ട, എന്തോ പോലെ. ചമ്മലോടെ ശിവ പറഞ്ഞതും അവർ രണ്ട് പൊട്ടിച്ചിരിച്ചു. അത് കണ്ട് ശിവ രണ്ടിനും ഒന്ന് കൊടുത്തു. അപ്പോഴും അവർ ചിരി അവിടെ നിറഞ്ഞിരുന്നു. ഒപ്പം ശിവയുടെയും. ഭദ്ര ഭദ്ര. പെട്ടെന്ന് ത്രിലോകിന്റെ ഉറക്കെയുള്ള ശബ്ദം കേട്ടതും ശിവ ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. പിന്നെ അവരെയും. ചെല്ല് ചെല്ല്, ഏട്ടൻ ഏട്ടത്തെ കാണാതിരിക്കാൻ പറ്റുന്നുണ്ടാവില്ല. വീർ പറഞ്ഞതും അവന്റെ മൂക്കിലൊന്ന് പിടിച്ചു വലിച്ച് ചമ്മൽ മറച്ചു വെച്ച് ശിവ അവിടുന്ന് എഴുന്നേറ്റ് പോയി. ശിവ പോകുന്നത് നോക്കി അവർ ഇരുന്നു. ചുണ്ടിലെ ചിരി മായാതെ അവർ ഉറപ്പിച്ചിരുന്നു ത്രിലോകിനു വേണ്ടി ദൈവം തിരഞ്ഞെടുത്തത് തന്നെയാണ് ശിവയെന്ന്.
ശിവ ഡോർ തുറന്ന് അകത്തേക്ക് ചെല്ലുമ്പോൾ ബെഡിൽ നിരത്തി വെച്ചിരിക്കുന്ന ബാഗുകൾ കണ്ടതും ശിവയുടെ നെറ്റിച്ചുളിഞ്ഞു. എന്താ ഇതൊക്കെ? എന്തിനാ ബാഗ് പാക്ക് ചെയ്യുന്നത്? എവിടെയെങ്കിലും പോകുന്നുണ്ടോ? ശിവ ചോദിച്ചതും പാക്ക് ചെയ്ത് നിർത്തി അവൻ ബെഡിലിരുന്നു. ഒപ്പം ഒരു കൈ ശിവയുടെ ഇടുപ്പിൽ പിടിച്ച് അവന്റെ മുന്നിലേക്ക് നിർത്തി. ശിവയെന്ന് വിറച്ചുപോയി. എന്താ കാണിക്കുന്നത്? വിറച്ചെങ്കിലും ഒരു വിധം ശിവ ചോദിച്ചു. ഉണ്ട്, കുറച്ചു നാളത്തേക്കൊരു യാത്ര, ത്രിലോക് പറഞ്ഞപ്പോൾ ശിവയുടെ മുഖം ഒന്ന് വാടി. അത് ത്രിലോക് വ്യക്തമായി കണ്ടു. കുറച്ചു നാളെന്ന് പറയുമ്പോൾ മനസ്സിൽ നിറഞ്ഞ വേദന ഉള്ളിലടക്കിക്കൊണ്ട് ശിവ ചോദിച്ചു. ഒരു വൺ വീക്ക് അല്ലെങ്കിൽ ടു, ചിലപ്പോൾ അതിലും കൂടും. അവളുടെ മുഖത്തെ ഭാവവ്യത്യാസം അറിഞ്ഞുകൊണ്ട് ത്രിലോക് പറഞ്ഞു. എന്നാ വിട്, ഞാനെല്ലാം എടുത്തു വെക്കാം. പറഞ്ഞവന്റെ കൈകൾ മാറ്റിക്കൊണ്ട് അവൻ പാക്ക് ചെയ്ത് വെച്ചിരുന്ന ബാഗിലേക്ക് വെക്കാൻ തുടങ്ങി. അപ്പോഴാണ് മറ്റൊരു ബാഗിൽ ലേഡീസ് ഡ്രസ് കണ്ടത്. ഇതെന്താ ലേഡീസ് ഡ്രസ്സൊക്കെ? ശിവ സംശയത്തോട് ചോദിച്ചതും ത്രിലോക് അവളുടെ കൈ പിടിച്ച് വലിച്ച് ശിവ ബെഡിലേക്ക് വീണു. ത്രിലോക് അവളുടെ മുകളിൽ ബെഡിൽ കൈകൂത്തി നിന്നു. അത് എൻ്റെ കൂടെ എൻ്റെ ഭാര്യയും വരുന്നുണ്ട്, അവൾക്ക് വേണ്ട ഡ്രസ്സാണിത്. കുറുമ്പോട് ത്രിലോക് പറഞ്ഞതും ശിവയുടെ കണ്ണുകൾ വിടർന്നു. എന്നെയും കൊണ്ടുപോകുന്നുണ്ടോ? അവളുടെ സന്തോഷം ആ കണ്ണുകളിൽ നിന്ന് തന്നെ മനസ്സിലായി ത്രിലോകിന്. പിന്നെ ഞാൻ ആരായി പെണ്ണാ കൊണ്ടുപോകേണ്ടത്? ഞാൻ താലി കെട്ടിയ പെണ്ണിനെയല്ലേ അവളുടെ നാട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകേണ്ടത്? അവളുടെ മുഖത്തേക്ക് നോക്കി ത്രിലോക് പറഞ്ഞു. അവൻ പെട്ടെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായില്ലെങ്കിലും നാട്ടിലേക്ക് പോകുന്നെന്ന് പറഞ്ഞപ്പോൾ അവൻ ഞെട്ടലോടെ അവനെ നോക്കി. എന്താ പറഞ്ഞത്? കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൾ ചോദിച്ചതും ത്രിലോകം താഴ്ന്നുകൊണ്ട് അവന്റെ ചുണ്ടിനാൽ ആ കണ്ണുനീരിനെ ഒപ്പിയെടുത്തു. ആരൊക്കെ പകരം വന്നാലും എൻ്റെ പെണ്ണിൻ്റെ ഉള്ളിൽ ഇന്നും അവളുടെ ചെറിയമ്മയുണ്ട് ഇല്ലേ? ത്രിലോക് ചോദിച്ചതിന് ശിവ പതുക്കെ തലയാട്ടി.